K S R T C ബസ്സിൽ വീട്ടമ്മയുടെ മാല പൊട്ടിക്കാൻ ശ്രമിച്ച തമിഴ്നാട് സ്വദേശിനികൾ അറസ്റ്റിൽ. വടക്ക് തെരുവ് കോവിൽപ്പെട്ടി ശങ്കരൻ കോവിലിലെ പാർവതി, ലക്ഷ്മി എന്നിവരെയാണ് നാട്ടുകാരുടെ സഹായത്തോടെ തൃക്കാക്കര പോലീസ് അറസ്റ്റ് ചെയ്തത്. മൂവാറ്റുപുഴ കലൂർ റൂട്ടിലോടുന്ന K S R T C ബസ്സിൽ ചൊവ്വാഴ്ച പന്ത്രണ്ടോടെയാണ് സംഭവം. കാക്കനാട് അത്താണിയിൽ നിന്നും കയറിയ മേരി എന്ന വീട്ടമ്മയുടെ രണ്ടു പവൻ മാല മോഷ്ടിച്ച് രക്ഷപ്പെടാനുള്ള ശ്രമമാണ് കണ്ടക്ടറുടെ സമയോചിത ഇടപെടലിൽ പൊളിഞ്ഞത്. വീട്ടമ്മ കാക്കനാട് ജംഗ്ഷനിലെ ബസ് സ്റ്റോപ്പിൽ ഇറങ്ങാൻ നേരത്തായിരുന്നു ചേച്ചി കഴുത്തിൽ നേരത്തെ മാല ഉണ്ടായിരുന്നു എന്ന കണ്ടക്ടറുടെ ചോദ്യം എത്തിയത്. അപ്പോഴാണ് മേരിയും തന്റെ മാല കാണാനില്ലെന്നറിയുന്നത്. പുത്തൻകുരിശിൽ നിന്ന് കയറിയ തമിഴ്നാട് സ്വദേശിനികളായ നാടോടികളുടെ പെരുമാറ്റത്തിൽ സംശയം തോന്നിയ കണ്ടക്ടർ ഇവരെ നിരീക്ഷിച്ചു വരികയായിരുന്നു. മേരിയെ നിരീക്ഷിച്ച സംഘം കാക്കനാട് സ്റ്റോപ്പിൽ ഇറങ്ങാൻ ഒരുങ്ങുമ്പോൾ അവരുടെ ചുറ്റുമെത്തി തിക്കും തിരക്കുമുണ്ടാക്കുന്നത് കണ്ടക്ടർ ശ്രദ്ധിച്ചിരുന്നു. എന്നാൽ മാല മോഷ്ടിച്ചോ ഇല്ലയോ എന്ന് ഉറപ്പില്ലാത്തതിനാലാണ് കഴുത്തിലെ മാലയുടെ കാര്യം ഇവരോട് ചോദിച്ചത്. മാലയില്ലെന്നും ബസ്സിൽ നഷ്ടമായെന്ന് പറഞ്ഞതോടെ ഉടൻ തന്നെ ബസ് പോലീസ് സ്റ്റേഷനിലേക്ക് പോകാൻ ഒരുങ്ങി. ഇതിനു പിന്നാലെ തമിഴ്നാട് സ്വദേശിനികളായ സ്ത്രീകൾ വണ്ടിയിൽ നിന്നും ഇറങ്ങി ഓടുകയായിരുന്നു. പിന്നാലെ ഓടിയ കണ്ടക്ടർ ഒരു നാടോടി സ്ത്രീയെ പിടികൂടി. ഇതോടെ ഇവരുടെ സഹായത്തിന് നാട്ടുകാരും എത്തി. രണ്ടുപേരെയും പിടികൂടി തൃക്കാക്കര പോലീസിന് കൈമാറി. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നന്ദി.